ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട 25 കുടുംബങ്ങൾക്ക് സ്വകാര്യ ബസ് ഉടമകൾ വീട് നിർമ്മിച്ചു നൽകും. വയനാടിന് കൈത്താങ്ങാവാൻ കാരുണ്യയാത്ര എന്ന സന്ദേശത്തിൽ ഫണ്ട് ശേഖരിച്ചാണ് കേരള സ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ പദ്ധതി നടപ്പാക്കുന്നത്.
വയനാടിന് കൈത്താങ്ങാവാൻ കാരുണ്യയാത്ര എന്ന പദ്ധതിയുടെ ഭാഗമായി ഓഗസ്റ്റ് 22-ന് നിലമ്പൂരിലെ സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തും. ബസ് ടിക്കറ്റിന് പകരം ബക്കറ്റുമായി പൊതുജനങ്ങളെയും യാത്രക്കാരെയും സമീപിച്ച് ഫണ്ട് ശേഖരിക്കും. കേരള സ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ ആഹ്വാനമനുസരിച്ച് നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകളും കാരുണ്യയാത്ര നടത്തും. മുഴുവൻ യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും സഹകരണം വേണമെന്ന് താലൂക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അഭ്യർത്ഥിച്ചു. യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് UKB Sachidanandan അധ്യക്ഷത വഹിച്ചു. മരുന്നൻ ഷൗക്കത്ത്, മുനീർ വണ്ടൂർ, ഹാരിഫ് മമ്പാട്, ശിശുപാലൻ, അബ്ദുൾ മജീദ്, സുധീർ ബാബു എടക്കര, TP Riyas, Ummer moonlight തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.